ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെട്ടിനാട് സ്റ്റൈലിൽ ഒരു പാൽ കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിന് തലേദിവസം തന്നെ ഞാൻ അരി വെള്ളത്തിലിട്ടിരുന്നു, രണ്ട് കപ്പ് പച്ചരി. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. തരിയില്ലാതെ അരയ്ക്കണം. പകുതി അരച്ചു, ബാക്കിയും കൂടെ അരച്ചിട്ട് വരാം. നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി അരച്ചു വെച്ച മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് കട്ടിയാവുന്നവരെ കുറുക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് കട്ടിയാവും. നന്നായിട്ട് കുറുക്കിയെടുക്കാം. നല്ല പാടുള്ള ജോലിയാണ്. ഇതൊട്ടും കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. പെട്ടെന്ന് കട്ടി പിടിക്കും. തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഉരുട്ടാൻ കണക്കിനാക്കിയെടുക്കണം. ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഈ പാത്രം ഒന്ന് കഴുകിയെടുത്ത് മാറ്റി വയ്ക്കാം. വിസ്കും കഴുകിയെടുത്ത് മാറ്റി വയ്ക്കാം, അത് ആവശ്യമാണ്. പിന്നെ ഇത് പാത്രം ഒന്ന് കഴുകിയെടുത്തതാണ്. ഈ വെള്ളം കളയണ്ട. ഇതൊന്ന് മിക്സിയിൽ അടിച്ച് മാറ്റി വയ്ക്കാം. മാവൊന്ന് അടിച്ചു വെച്ചു, ഇത് മാറ്റി വെച്ചേക്കാം. കുറച്ച് നെയ്യൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം, കയ്യിലൊട്ടാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കി വെക്കാം. ഇത് ആവിയിൽ വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്, നല്ല മാവായി. ഇനി കൊച്ചു കൊച്ചു ബോൾസാക്കി വെക്കാം. ഇത്രയുള്ള ചെറിയ ബോൾസാക്കി ക്രാക്കില്ലാതെ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എല്ലാം ഉരുട്ടിയെടുക്കാം. സ്റ്റീമർ അടുപ്പിൽ വെച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിരുന്നു. അതിനകത്തോട്ട് ഈ ഉരുട്ടി വെച്ച കൊഴുക്കട്ട ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് വേവിച്ചെടുക്കാം. നല്ല സോഫ്റ്റാണ്. ഉരുട്ടിയപ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കൊഴുക്കട്ട വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ തിരുമി, ഒരു തേങ്ങയാണിത്, അതിൻ്റെ പാലെടുത്ത് വെക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി ശർക്കര ഉരുക്കണം. ശർക്കര അരിച്ചെടുത്തു. ഇനി അതിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഈ കൊഴുക്കട്ട ഉണ്ടാക്കി വെച്ചതും കൂടെ അതിലിട്ട് കൊടുക്കാം. അത് കുറച്ച് സമയം അതിൽ കിടന്നൊന്ന് വേവണം. നല്ല സോഫ്റ്റ് കൊഴുക്കട്ടയാണിത്. ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ചോട്ടെ. നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ച പാത്രം കഴുകിയ വെള്ളവും കൂടെ ഇതിലൊഴിച്ചു കൊടുക്കാം. അതും കൂടെ കിടന്നൊന്ന് തിളയ്ക്കണം.
തിള വന്നു തുടങ്ങി. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു പാലേ എടുത്തിട്ടുള്ളൂ, ആ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അധികം തിളപ്പിക്കരുത്. ഒന്ന് ഒരു തിള വരുമ്പോൾ ഓഫ് ചെയ്യാം. കൊഴുക്കട്ട നല്ല സോഫ്റ്റാണ്, വിട്ടു പോകണമില്ല, പൊട്ടണില്ല, നല്ല ഗ്ലാസ് പോലെയുണ്ട്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റും ഉണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിലും എഴുതാൻ മറക്കണ്ട. ഒന്നുകൂടെ ഒന്ന് ചൂടാവണം. തീ ഓഫ് ചെയ്തു. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്.